പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Pattambi Guruvayur പാതയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ഉരുട്ടൽ സമരം. മന്ത്രിമാരായ എം ബി രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും കോലം റോഡിലെ വെള്ളക്കെട്ടിൽ ഉരുട്ടിയായിരുന്നു പ്രതിഷേധം. pattambi ഗുരുവായൂർ സംസ്ഥാന പാതയിൽ കൂറ്റനാട് പള്ളിക്ക് മുന്നിലെ റോഡിന്റെ തകർച്ചയും വെള്ളക്കെട്ടും പരിഹരിക്കാത്തതിനെതിരെയാണ് ചാലിശ്ശേരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും രൂപം ചെളിക്കെട്ടിൽ ഉരുട്ടി പ്രതീകാത്മകമായി ഉരുട്ടൽ സമരം നടത്തിയത്. D C C general secretary K Babu Nasar സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ആർ പ്രകാശ് അധ്യക്ഷനായിരുന്നു. Block Congress committee president T M Nahas, Congress മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary K Ijaz, block Congress secretary Gopinath Palanchery, Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.